വ്യാഴാഴ്ച 6 മണിക്ക് നമ്മുടെ vizhinjam kadappuram വന്ന ഒരു വള്ളമാണ്. വൈകുന്നേരം 6 മണിക്ക് വ്യാഴാഴ്ച വന്നൊരു വള്ളമാണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് പാലാ മീനാണ് ഉള്ളത്. പക്ഷേ ഈ പാലാ മീൻ ഇവിടെ കൊണ്ടിട്ടപ്പോഴേ ഈ ആളുകൾക്ക് എന്താണെന്ന് അറിയണ്ടോ, പാലാ മീൻ ടേസ്റ്റ് ഇല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
300 രൂപ,
അപ്പോൾ അതിൻ്റെ ലേലം ഇവിടെ നടക്കുകയാണ്. ആളുകൾ മടിച്ച് മടിച്ചാണ് ലേലം ചെയ്യുന്നത്.
350, 350, 50, 350, 50, 350, 50, 350, 50, 350.
ഒന്ന് നോക്കാം കേട്ടോ.
ഏടി പൈസ അടി. വേറെ ഇല്ല.
വേറെ ഇല്ല, അതുകൊണ്ടാണ്. ഇല്ല, എടുക്ക്. പിന്നെ
ചെറിയ സൈസ് പാലാ മീനാണ്. രണ്ടെണ്ണം 350 രൂപയ്ക്ക് വീതം പിടിച്ചേൽപ്പിക്കുകയാണ്. നിൽക്കുന്ന ആളുകൾക്ക് പാലാ മീൻ വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ആരും വാങ്ങുന്നില്ല.
മാറിപ്പോകരുത്.
ഒരാളുകളെ പിടിച്ച് പിടിച്ചേൽപ്പിക്കുകയാണ്.
അതിനുണ്ട്
ഇതാണ് 350 രൂപയ്ക്ക്.
കൊടുക്ക്.
300 രൂപയ്ക്ക് എങ്ങനെയാണ് മൂല?
300 രൂപയ്ക്ക് മുതലാവൂല.
ആ അടിക്ക് അടിക്ക്.
ഇനി 300 രൂപയായി രണ്ടെണ്ണം. വള്ളക്കാർ വേറെ മീൻ എടുക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. കാരണം കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഒരു പാലാ മീൻ നമ്മുടെ മുരുകൻ ചേട്ടൻ എടുത്തിട്ട് വരികയാണ്.
വലുതരാം വലുതരാം വലുതരാം.
വലുത്
ആ വലുതരാം വേണ്ട.
300 രൂപ, 300, 300, 300 രൂപ, 300, 300 രൂപ, 300, 300 രൂപ വിളിയുണ്ട്. 300, 300 രൂപ, 300, 300 രൂപ വലുതാണ്. 300 രൂപ, 300, 300 രൂപ, 300, 300 രൂപ, 300. വേണോ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? പിന്നെ ഓരോന്നായിട്ട് രണ്ടായിട്ട് വിളിക്കാൻ പറഞ്ഞത്. പോയോ?
പോയില്ല. നിങ്ങൾ വേണ്ടെങ്കിൽ പിന്നെ രണ്ടിട്ട് വിളിക്കാൻ.
500 രൂപ വെക്കാനുള്ള മീനാണ്.
ഇല്ലല്ല,
എന്നാ 300 രൂപ ഇടണ
300 രൂപ കൊടുക്ക്.
എന്നാ 300 രൂപ ഇടണ 250. അതിലാ പലാചട്ടിൽ വിലയില വിൽക്കുന്നത്.
ആ പല ടി വി വാങ്ങിക്കും, അപ്പോഴറിയാം ഇതിന്റെ വില.
വിലയില വിൽക്കുന്നത് എനിക്ക് 300 രൂപ. അതാണ് 300 രൂപ. പലാചട്ട
300 രൂപയ്ക്കാണ് ആ പാല മീൻ കൊടുത്തത്. അത് അടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ പമ്മിച്ചേട്ടൻ്റെ വള്ളം വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഈ വള്ളത്തിലെ മീനാണ് പാലാ മീനൊക്കെ ലേലത്തിലൂടെ കൊടുത്തത്.
കൊടുത്തോ കൊടുത്തോ. ഇല്ല ഇല്ല.
അപ്പോൾ നിൽക്കുന്ന ആളുകൾ വലിയ താല്പര്യമില്ലാത്തത് കാരണം പാലാ മീൻ ഇനി എടുക്കുന്നില്ല. ഇനി ഏതാണ്ട് പമ്മിച്ചേട്ടൻ്റെ വള്ളത്തിൽ എന്തോ മീനുകളുണ്ട് കേട്ടോ. ഇതിനി ലേലം ചെയ്യാൻ പോവുകയാണ്. നോക്കാം, ഇവർ അതിലെ മീനെങ്കിലും വാങ്ങുമോ നോക്കാം. ഇനി അടുത്ത പാലാ മീൻ എടുത്തിട്ട് വരികയാണ്.
ആ വലിയ മീൻ തരാം, വരി വലിയ മീൻ തരാം, വരി.
ഒരു വലിയ മീൻ
നല്ല വലുതാണ്. പാലാമീൻ പാലാമീൻ.
700 രൂപ, 500 രൂപ, 500, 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 500.
500 വിളിക്കുന്നുണ്ട്. ബ്രൂസിലി ചൂരയാണ്.
ഒരു മീൻ കേര മീനുണ്ടെന്ന് പറയണം, നോക്കാം. ഒരു കേര. ഏതായാലും ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. ഒരു കേര മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബ്രൂസിൽ choora 800 രൂപ വിളിക്കുന്നുണ്ട്. 800 രൂപ.
800, 700, 700, 700, 700, 700, 700, 700, 50, 750, 50, 750, 800, 800, 800, 800, 800, 800, 50, 850, 50, 50, 50, 850, 50, 50, 50, 850.
850 രൂപയ്ക്കാണ് പോയത്. ഇതാണ് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കാഴ്ച. ഓക്കെ, മീൻ വളരെ കുറവ് തന്നെയാണ് വരുന്ന വള്ളക്കാർക്കൊക്കെ മീനൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ.